നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അതായത് ബിന്നിയുടെ ഭർത്താവ് തിരിച്ചുപോയി. അയാൾക്കിനി വയ്യ, അയാൾക്കിനി ഇവിടെ കിടക്കാൻ വയ്യ. കാരണം അത്രത്തോളം ശല്യമാണ് പെടുത്തുന്നത്. അതിലേറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വിഷമായിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഒരു ഡ്രാമയായിരുന്നു അവിടെ. അതായത് ഈ അനുമോളായാലും പിന്നെ നെവിനായാലും ഇവരൊക്കെ എന്താ കാണിച്ചു കൂട്ടുന്നത്? ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബിന്നിക്ക് ഇതുകൊണ്ട് കുറച്ച് സപ്പോർട്ട് കൂടുക ചെയ്തത്. അതായത് ബിന്നി ഒരു കാരണവശാലും വെറുപ്പിച്ചിട്ടില്ല. അത് പറയാലോ, വേറെ ആരെങ്കിലും ആണ് ഈ സ്ഥാനത്തെങ്കിലും വെറുപ്പിച്ചിട്ട് മനുഷ്യന്റെ ഇടപാട് തീർത്തേനെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ തന്നെ ബിന്നിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് അസൂയുണ്ട്. അതായത് ഈ പിന്നെ ബിന്നിയുടെ ഫാമിലി വന്നപ്പോൾ ബിന്നിയുടെ ഭർത്താവ് വന്നു, അതുകൊണ്ട് ഞങ്ങളുടെ സ്ക്രീൻ സ്പേസ് കുറയുമോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിലുള്ളത് കൊണ്ടാണ് അവിടെ ചില ആൾക്കാർ പോയിട്ട് ഡ്രാമകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് നെവിനായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്നു, അയ്യോ അവിടെ ഭയങ്കരമായിട്ട് ഒളിഞ്ഞു നോക്കുന്നു, പിന്നെ ഇവരുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്നു, എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. അതുപോലെ അനുമോളാണെങ്കിൽ പോയിട്ട് തലയാണൊക്കെ വെക്കുന്നു. ഇവർക്കൊന്നും ബോധമില്ലേ? അതായത് ഒരു ഭാര്യയും ഭർത്താവോടെ കിടക്കുന്ന ക്യാമറയായിട്ട് ഉണ്ട് എന്നറിയാം, പിന്നെ എന്തിനാണ് ഇങ്ങനെ തലാണയൊക്കെ വെച്ചിട്ട് ഒരു ബോധമില്ലാതെ കളി കളിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ ഈ ഡ്രാമയൊക്കെ ആരെ കാണിക്കാനാണ്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഡ്രാമകള്? അല്ല, എന്റെ സ്ക്രീൻ സ്പേസ് പോകുമെന്നുള്ള ഭയം കൊണ്ടോ? ആ ഭയം കൊണ്ട് തന്നെയാണ് ഈ അനുമോളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന അന്ന് മുതൽ വെറുപ്പിക്കാൻ തുടങ്ങിയതാണ്. ഇവരെ രണ്ടുപേരെയും വെച്ചിട്ട് ഇവർ കിടന്നുറങ്ങുമ്പോഴുള്ള ആ നോട്ടവും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിന് ഇത് മാത്രമേ പണിയുള്ളൂ. ഇങ്ങനെയുള്ള ഇത് മാത്രം, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ചീപ്പ് കണ്ടന്റുകൾ ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവരൊരു കാര്യവും നടത്തൂല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ ഇത്രയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഭയങ്കര ഭയമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഭയമുള്ളത് ആർക്കാണെന്ന്. സ്ക്രീൻ സ്പേസ് കുറച്ച് കുറയുമ്പോഴേക്ക് അങ്ങ് എന്താ പറയേണ്ടത്, പേടിയാവുകയാണ് ചില ആൾക്കാർക്ക്. പേടി ഭയന്ന് വറക്കുകയാണ്. ഇപ്പോഴെല്ലാ സ്ക്രീൻ സ്പേസും അനീഷ് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു ഭയം കൊണ്ട് അവിടെ ഇപ്പോഴും വിരളി പിടിച്ചിരിക്കുകയാണ് ചില ആൾക്കാരൊക്കെ. എന്തിനാണ് ഇങ്ങനെ അസൂയും കുശുമ്പും കൊണ്ട് നടക്കുന്നത്? അതായത് അവനവനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും അവനവന് കിട്ടും. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. ആ മത്സരാർത്ഥികൾക്കൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പൊ അനീഷിനെയാണോ ഇഷ്ടം, എല്ലാവർക്കും ഇപ്പൊ ഷാനവാസിനെയാണോ ഇഷ്ടം, എല്ലാവർക്കും അക്ബറിനെയാണോ ഇഷ്ടം, എല്ലാവർക്കും മറ്റേ ഇവരെയാണോ ഇഷ്ടം? അങ്ങനെ ഓരോരോ ആൾക്കാർക്കും അവരവരുടേതായ ആൾക്കാരുണ്ട്, ആ ഇഷ്ടമുണ്ട്. പക്ഷെ അതിനെതിരെ എന്തിനാണ് ഇങ്ങനെ അസൂയയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഫാമിലി വരുമ്പോൾ ഇമാതിരി കോപ്രായത്തരം കാണിച്ചിട്ട് എന്തിനെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഭാര്യയും ഭർത്താവും അല്ലേ, ജിസൈലും ആര്യനൊക്കെ ആണെങ്കിൽ ശരിയാണ്, അവരങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, ഇതാണെന്ന് വെക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും അല്ലേ? ഈ ഭാര്യയും ഭർത്താവും ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവരവരുടെ ആ പണിയും നോക്കി പോയിക്കോട്ടെന്ന് വെച്ചൂടെ?
ഏതായാലും ആ ഒരു ഭർത്താവുണ്ടല്ലോ, ജിന്നി പിന്നെ ബിന്നിയുടെ ഭർത്താവ് ഓടി രക്ഷപ്പെടുക ചെയ്തത്. കാരണം എന്താ വെച്ചാൽ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ അടി, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ അടി, ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അടി, എവിടെ നോക്കിക്കഴിഞ്ഞാലും അടി. ഇയാളോട് ആരും വർത്താനം പറയാൻ ആരുമില്ല. പിന്നെന്ന് പറഞ്ഞ് ബിന്നിക്കും വലിയൊരു സമാധാനമായി. കാരണം എന്താ അറിയാ, ബിന്നിക്ക് ഇങ്ങേരുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അടി ചെയ്യാനും പിടിക്കാനൊന്നും കഴിയുന്നില്ല. ഇന്നലെ ഇപ്പോഴും ഷാനവാസുമായിട്ടൊരു വഴക്കുണ്ടായിരുന്നു. ആ വഴക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ നിങ്ങൾക്ക് അറിയുമല്ലോ, അവസാനം പറയുന്നത് നിന്റെ ഓനെ പോയി വിളിക്കുന്നൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിന്നിക്ക് അധികം വഴക്ക് കൂടാനും കഴിയുന്നില്ല. കാരണം തന്റെ ഭർത്താവിനെ പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് സഹിക്കൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിന്നി കുറച്ച് പുറകോട്ടായിരുന്നു. ഏതായാലും ആ ഭർത്താവ് പോയതുകൊണ്ട് ബിന്നി രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ആ പിന്നെ ഒരു ചെറുപ്പക്കാരൻ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല, അയാൾക്ക് മടുത്തിരിക്കുന്നത്. ഇന്നലെ തന്നെ അയാളുടെ ആ ഒരു സംഭവം കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമാകുന്നു, ഇയാളെ എങ്ങനെയൊന്ന് തുറന്നു വിട്. കാരണം വെച്ചാൽ ഇതൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ഭാര്യ ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അയാളിങ്ങനെ ക്രൂശിക്കണം. അതായത് എല്ലാവർക്കും ഒന്നും ബിഗ് ബോസിലേക്ക് പോലെ നിൽക്കാൻ പറ്റൂല, പൈസ കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാളിങ്ങനെ എന്താ പറയുക, ഒരു വിരളി പിടിച്ച പോലെയായിരുന്നു. എന്ത് ചെയ്യണം ഈശ്വര, എവിടെ പോകണമെന്ന് ആലോചിക്കാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ഏതായാലും ബിഗ് ബോസ് അത് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, ബിഗ് ബോസ് ഏതായാലും നല്ലൊരു ഉചിതമായൊരു തീരുമാനമെടുത്തു. ഏതായാലും അയാളെ വ്യാഴാഴ്ച തന്നെ ഇന്ന് തന്നെ പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഒരു വലിയ കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് വെള്ളിയാഴ്ച വരെ അയാൾക്ക് സമയമുണ്ടെന്നാണ്. അപ്പൊ അയാളെ പുറത്താക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോഴും ബിന്നിക്ക് കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ബിന്നിയുടെ നിലവാരം കുറഞ്ഞു പോകുന്നതായിട്ട് തോന്നിയിരിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ബിന്നി നോമിനേഷനും ഇല്ല. ഉണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ബിന്നിയെയും കൂട്ടിയിട്ട് പോകാമായിരുന്നു. ഇപ്പൊ ബിന്നി അവിടെ പിന്നെ എന്താണ് ഫൈനൽ വരെ നിൽക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അവിടെ മറ്റുള്ള മത്സരാർത്ഥികളെ അപേക്ഷിച്ച് നോക്കുമ്പോഴേ ഇപ്പോഴവിടെ നല്ല രീതിയിൽ പൊങ്ങി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ്, ബിന്നി, അതുപോലെ ജിസേൽ ഇവരൊക്കെയാണ്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ ഓരോരോ ഗ്രൂപ്പിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന് പെങ്ങന്മാരും, ആ പെങ്ങന്മാർ സ്നേഹം കൊണ്ട് അങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ എടുക്കാം. ഏതായാലും ബിന്നിയുടെ ഭർത്താവ് പോകുന്ന ആ ഒരു രംഗങ്ങളാണ് നല്ല രീതിയിൽ എന്താ പറയേണ്ടത്, പിന്നെ കുറച്ച് വെറുപ്പിക്കൽ ഉണ്ടെങ്കിലും ഏതായാലും ഒരു വലിയ ഡ്രാമ ചെയ്തിട്ടില്ല എന്നുള്ളതിൽ വലിയ ആശ്വാസം തന്നെയാണ്. മറ്റു പലരും ആണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ഇന്നലെ അനുമോളൊക്കെ കാണിച്ച ഡ്രാമ എന്താണ്, ഫാമിലിയൊക്കെ വരുമ്പോൾ എന്തൊക്കെ ഡ്രാമയാണ്, എന്ത് അത് എല്ലാവരും കേട്ടാ, അനുമോളെ മാത്രമല്ല പറയുന്നത്, എല്ലാവരും ഈ ഫാമിലി വരുമ്പോൾ മാത്രം ഇങ്ങനെ പൊട്ടിക്കരയാൻ മാത്രം. അവിടെ എന്തോന്നടേ, ഒരു 50 ദിവസമൊന്നും ഫാമിലിനെ വിട്ട് നിൽക്കാൻ കഴിയില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചിലപ്പോൾ നാട്ടിലുള്ളപ്പോഴേ പിന്നെ വിളിക്കാറ് കൂടിയില്ലാത്ത ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫാമിലി വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് പൊട്ടിക്കരയലും ഒന്നും പറയണ്ട. അങ്ങനെയുള്ള ഒരുപാട് ഈ ബിഗ് ബോസിൽ ഇതാണ് ഏറ്റവും നമുക്ക് സഹിച്ചുകൂടാത്തത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അതിശയം പിന്നെ അരിശം വന്നു പോകാറുണ്ട്. എന്തൊരു സ്നേഹാന്ന് വിചാരിച്ചിട്ട് എന്നാ ഒരു മണ്ണാങ്കട്ട സ്നേഹം ഇല്ലാതാനും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ചെറുപ്പക്കാരൻ ഏതായാലും ഇന്നലെ തന്നെ ഓടി രക്ഷപ്പെട്ടതാണ്, ആരും മിണ്ടാനില്ല, അയാൾ ആകെ ഇതിൻ്റെ അകത്ത് പെട്ടുപോയ അവസ്ഥയായി പോയി എന്നുള്ളതാണ്. അതായത് ബിന്നിയുടെ ഭർത്താവിന് ഒരിക്കലും ഇവിടെയൊന്നും നിൽക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്. ഒന്നാമത് അയാൾ മത്സരാർത്ഥിയല്ല, പിന്നെ അയാൾ ബിഗ് ബോസിന്റെ ഒരു കണ്ടന്റും അല്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ പരാജയമായിരിക്കുമായിരുന്നു. വേറെ ഏതെങ്കിലും ആരുടെയെങ്കിലും ഭാര്യയോ ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക പിന്നെ അമ്മയോ അച്ഛനോ ഇവരെങ്ങാറ്റാണെങ്കിൽ ഇതിലും വലിയ പരാജയമായിരിക്കുമായിരുന്നു. കാരണം അവർക്കൊന്നും ഒരു ദിവസം പോലും ഇവിടെ നിൽക്കാൻ പറ്റൂല. അത് എന്തിനാണ് നിൽക്കുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരാഴ്ചത്തെ പവറൊക്കെ കൊടുക്കുന്നത്? ഒരാഴ്ചത്തെ പവറിൽ ഒരാളെ കൊണ്ടുവരിക, അയാളെ ഇവിടെ നിർത്തിക്കുക, എന്തിനിങ്ങനെയുള്ള ഇതിന്റെ ലെവലിൽ ആവശ്യമുണ്ടോ? അതായത് ലോകത്തിൻ കഥയറിയാതെ പുറത്തുള്ള കഥയറിയാതെ എന്ന് പറഞ്ഞിട്ട് ഇയാളിപ്പോ പുതപ്പിൻ്റെ ഉള്ള നില മിനിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും, മോളെ ഇവിടെയുള്ള കഥകൾ ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രാമ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഇപ്പോഴെല്ലാ കഥകളും എല്ലാ കാര്യങ്ങളും, ആരാണ് പോസിറ്റീവ് ആരാണ് നെഗറ്റീവ്, എന്താണ് പുറത്ത് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം. ഒന്നുമില്ലെങ്കിൽ ആ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ചെവിയിൽ മന്ത്രിക്കാൻ വേണ്ടിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്നലെ ഇപ്പൊ ജിസൈലിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞല്ലോ, മോളെന്താ കളിക്കാത്തത്, മോളെന്താ കളിക്കാ ചെവിയിൽ, നമ്മളെല്ലാം കേട്ടു. അത് നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ അവർ ചെവിയിൽ പറഞ്ഞൊരു സ്വകാര്യമാണ്. അപ്പോൾ അവിടെ കിടക്കുന്നിടത്താകുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് ചെവിയിൽ പറയാം. കാരണം എന്താ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ല, അവിടെ ക്യാമറ ഉണ്ടാവില്ല, അല്ല ഇതിന്റെ മൈക്ക് ഉണ്ടാവില്ലല്ലോ. ആ മൈക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് അത്രത്തോളം കേൾക്കത്തില്ല. അപ്പൊ അങ്ങനെ ഏതായാലും ഈ പിന്നെ ചെറുപ്പക്കാരൻ ഓടി രക്ഷപ്പെട്ടതാണ്. ബിന്നിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അയാൾ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഹിന്റുകളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പലർക്കും ബിന്നിയുടെ ഇപ്പോഴത്തെ കളി കണ്ടാൽ നമുക്കറിയാം അവിടെ നിൽക്കാനുള്ള ഒരു പരാക്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, മറ്റുള്ളവരെ പോലെ ഡ്രാമ ചെയ്യുന്നില്ലല്ലോ, മറ്റുള്ളവരെ പോലെ ഡ്രാമ വെറുപ്പിക്കൽ അധികം ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നല്ല രീതിയിൽ കളിക്കട്ടെ. ഏതായാലും പിന്നെ ആ ഭർത്താവ് പോയി കഴിഞ്ഞാലെങ്കിലും നല്ല രീതിയിൽ ഒരു ഗെയിം വരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇനിയും തന്നെ ഇവിടെ കൊണ്ടുവരരുത്. ഭയങ്കര അരോചകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. അയ്യോ, ഫാമിലി വീക്ക് കഴിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം പെട്ട പാട്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ഫാമിലി കൂടി വരാനുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഓടിച്ചാടി വന്നോ. നന്ദി, നമസ്കാരം.